ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഒന്ന് അമ്മയ്ക്ക് വീട് കാണാൻ ആഗ്രഹം കുറേ ദിവസം.
അമ്മേനെയും കൊണ്ട് നമ്മള് കൊറേ ദിവസമായില്ലേ,
ഇപ്പം മെല്ലെ മെല്ലെ ഇങ്ങനെ നടന്നു പോകുന്നതാണ്.
അപ്പൊ നമ്മള് വെയിലറിയപ്പോളേ വീടിന്റെ അടുത്തേക്ക് പോന്നതാണ്. അപ്പൊ വന്നോണ്ട് എല്ലാരെയും കാണാനുമായി,
കുറേ ആൾക്കാർ നമ്മളെ വീട് കാണാൻ വന്നപ്പം
അമ്മേനെയും കാണാ, അമ്മയെ പിന്നെ വീടും കാണാൻ പറഞ്ഞിട്ട് കൊറേ ആൾക്കാര് വന്ന്
പിന്നെ വന്നിട്ടുണ്ട്. അപ്പം ഇന്നലെ നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് അല്ലേ വിശേഷങ്ങൾ.
ഉം.
എല്ലാവരെയും പ്രാർത്ഥന ഉണ്ട്, എല്ലാവരും കാര്യമുണ്ട്.
ആ ഇന്നലെ നമ്മള് കൊറേ ടെൻഷൻ അടിച്ച്, അപ്പൊ ഇന്ന് നമുക്ക് കൊറേ ഹാപ്പി, കാരണം
വളരെ സന്തോ വളരെ സന്തോഷം. കാരണം ഇന്നലത്തെ കമൻറ്റ് വളരെ സന്തോഷപ്പെട്ട കാര്യം.
സന്തോഷം ഉണ്ട്. നമുക്ക് വേണ്ടി കൊറേ ആൾ നമ്മളൊപ്പം ഉണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള മുന്നോട്ട് തന്നെ.
അപ്പം നമുക്ക് മനസ്സിലായി. അപ്പം ഞങ്ങൾ മുന്നോട്ട് തന്നെ അല്ലേ, ഞങ്ങളെല്ലാവരും സപ്പോർട്ടുണ്ട്.
അതെ, അതൊക്കെ
അപ്പം നമുക്കിന്ന് കുറേ വീടിൻ്റെ പണിയൊക്കെ ഒന്ന് കുറച്ചൊക്കെ ആയിട്ടുണ്ട്.
ഉം കാണിച്ചു തരാട്ടോ.
അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ആ
പിന്നെ അമ്മേന്റെ മുഖം കൊറേയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്, കാണുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ട്.
തെളിവുണ്ട്. അപ്പം നമ്മൾ വീടൊക്കെ കണ്ടപ്പോൾ അതിലേറെ സന്തോഷമായി അല്ലേ.
അപ്പൊ അമ്മ പറഞ്ഞേ,
ആ പറഞ്ഞോ
അമ്മേന്റെ അമ്മക്ക് ഇന്ന് കുറച്ച് ഇവിടെ പണികളൊക്കെ നടന്ന കാരണം
പറഞ്ഞോ. ഹലോ,
അമ്മക്ക് ഇവിടെയൊക്കെ കാണണം എന്നറിഞ്ഞു. അപ്പോൾ രാവിലെ വരാൻ പറ്റിയില്ല, കാരണം നല്ല വെയിലാണ്. അപ്പോൾ വൈകിട്ട് എന്നാ വെയിലൊക്കെ ആറിയിട്ട് വന്നാൽ കുറച്ച് നേരം അവിടെ ഇരിക്കുകയൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ ആൾക്കാരിങ്ങനെ വരിക. അപ്പോൾ എല്ലാവരും ഇപ്പം നാളെ പോയത് ആറു മണിയായി. അപ്പം ഇനി ഈ സമയം
ഇപ്പം നമ്മൾ ചെറിയൊരു വിശേഷമായിട്ട് വരാമെന്ന് കരുതി.
ഉം
ഇപ്പം ചെറുതെടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പം നമുക്ക് വലുതെടുക്കുമ്പോൾ നമുക്ക് ചെയ്യാം.
അതന്നെ. പിന്നെ ഇപ്പം ഇനി അപ്പൂസിന് പനിക്കുന്നുണ്ടോ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്നാ അമ്മേനെ കാണിച്ചിട്ട്, അമ്മേനെ അധികം നേരം നിർത്തണില്ല, പോവുകയാണ് വീട്ടിലേക്ക്. അപ്പം നമ്മളുള്ള സമയം കൊണ്ട് ഇവിടെ ഒന്ന് ജെ സി ബി ഒക്കെ വന്നിട്ട് നമ്മളെ മുറ്റത്ത് ഇവിടെ ചെറിയ ചെറിയ പരിപാടിയൊക്കെ നടന്നിട്ടുണ്ട്. അപ്പൊ അതൊന്ന് കാണിച്ചു തരാട്ടോ.
അവിടെ ഇരുന്നോളെ അമ്മ.
കൊടുത്തില്ലേ?
ആ അപ്പൊ ഇത് സൂതി ഇങ്ങോട്ട് കൊണ്ടുവരാൻ നിക്കാത്.
ആ
അവിടെ കൂടി കൊണ്ടുപോയി.
അപ്പൂസേ പനിക്കുണ്ടോ? അപ്പോൾ പോട്ടാ സുരേക്ക്. അമ്മ അവിടെ അവിടെ ഇരുന്നോളെ.
ടോപ്പാണല്ലേ കുട്ടിയമ്മ? എന്നിട്ട് നമ്മളെ കുട്ടിയമ്മ ഇതിലാ വരുന്നുണ്ട്.
എന്താണ്
മേലൊക്കെ അതോനാ മണ്ണിലിരുന്നിട്ട് അവിടെ മണ്ണില് കിടക്കുന്നു.
എന്നെ മണ്ണിൽ കുഴപ്പമില്ല.
അവിടെ കഞ്ഞിക്കുറുക്കലായിരുന്നു.
ആ മറിയാത്താന്റെ വീട്ടിലുണ്ട് പറഞ്ഞു, പോയി പറിച്ചോണ്ടിരാ.
കഞ്ഞിയൂർക്കലൊന്നായില്ലേ? ആ
അങ്ങനെ സംശയം.
അപ്പം നമുക്ക് നമ്മളെ കുറച്ച് പണിയൊക്കെ എടുത്തിട്ടുണ്ട് കാണിച്ചിട്ടല്ലേ.
ആ അതന്നെ.
നമ്മളെ വീട് ഏകദേശം ഫുള്ള് പുറത്തൊക്കെ ഇവിടെയൊക്കെ ഇവിടെ ഞാൻ അടിക്കേണ്ട അടിയിൽ.
പുറത്ത് എന്താ വൈ ആ സിറ്റ് ഔട്ടിലുണ്ട് ഞാൻ.
പിന്നെ നമുക്കിപ്പോൾ ഫുള്ള് ഫോൺ കോളാണ്. അപ്പം നമുക്ക് പിന്നെ നമ്മളെ പൈപ്പൊന്ന് പൊട്ടി ഇവിടെ ജലനിധിയാണ്. അപ്പം ഇനി അപ്പം നമ്മളെ സ്നേഹിതർ റെഡി ആക്കി തന്നാണത്.
ജെ സി ബി മാന്തിയപ്പോളേ ഉം അപ്പൊ അതിന്റെ പണി അവിടെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മളെ J C B വന്നിട്ട്
J C B വന്നിട്ട് നമുക്ക് കക്കൂസും കൊണ്ടുണ്ടാക്കി വേസ്റ്റും കൊണ്ടുണ്ടാക്കി.
ഉം ഇത് ഇത് വേസ്റ്റിന്റെ അല്ലേ?
ആ
ഇത് വേസ്റ്റിന്റെ കുഴിയാണ്.
ഇത് വേസ്റ്റല്ല, ഇത് കക്കൂസാ. അല്ല വലുത്, അതാ വലുത്.
കോഴിക്കോട്.
ഇതാ വേസ്റ്റും കൊണ്ട് ഉണ്ടാക്കിയെല്ലാം കൊണ്ടുണ്ട്. അപ്പം നമുക്ക് പടുത്ത് പൊന്തിക്കേണ്ട ആവശ്യമില്ല. നല്ല വെട്ട് പറയണ്ടല്ലേ, നല്ല ഉറപ്പുള്ള പാറയാണ്.
ആ ആ
അപ്പം കെട്ടേണ്ട ആവശ്യമില്ല.
എന്താലേ എന്താ അങ്ങനെ വേറല്ലേ,
എന്താണ് അല്ല, അതുകൊണ്ട് നമ്മൾ കുറേ ഇതാണ് നമുക്ക് മറ്റേ കല്ല് കെട്ടണം, കുറേ പണി.
കല്ല് വേണ്ട.
സ്ലാബ് ഇട്ട് മാത്രം ഇട്ടാൽ മതി. എന്താ അമ്മ പറയണേ?
പോയി മാറ്റിക്കോ.
അപ്പം നമുക്ക് ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആ അല്ല, നമ്മളെ കോഴി
പെയിൻ്റ് അടി കഴിഞ്ഞല്ലേ? ഏ നമ്മളിവിടെയൊക്കെ എത്തിയിട്ടുണ്ട് ഏകദേശം. ഇനി ഇവിടെയൊക്കെ അടി മാത്രം അടിക്കാണ്ട്
കോഴിക്കൂട് കിടക്കണ നോക്കി, കോഴിക്ക് കേറാം.
അത് നോക്കാം. അപ്പോൾ എന്തെങ്കിലും ചെയ്യല്ല, അതൊന്നും കാട്ടാൻ കഴിയില്ല. അപ്പം നമുക്ക് ഉള്ളിലൊക്കെ ഒന്ന് കയറിയിട്ടേ.
ഇത് ഇത് പനിക്കണുണ്ട്.
ഇപ്പം എനിക്കുണ്ടോ?
ആ
ഇപ്പം കൊണ്ടോട്ടോ ആശുപത്രിക്ക്, ഇപ്പം പോട്ടോ.
അപ്പൊ ഉം അപ്പൊ ഞാൻ ഉള്ളൊന്ന് കാണിച്ചു തരാം അല്ലേ.
പെയിൻ്റ് അടി കഴിഞ്ഞല്ലേ? ഇപ്പം ഇപ്പോൾ ഒരു ലേറ്റ് ആയില്ലേ?
ഉം.
പിന്നെ നമ്മൾ ഷീറ്റ് ഇട്ട് നാളെ കാണിച്ചിട്ടുണ്ട്, ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതാ കഴിഞ്ഞപ്പോൾ ഇനി പെട്ടെന്ന് പോരാനുള്ള പരിപാടിയിലാണ് അല്ലേ?
അവിടെയൊക്കെ എന്താ തേച്ചോട്ട് പൊട്ടിയത് എങ്ങനെ?
ആ
പൊട്ടിയത്?
അത് ആ ഷീറ്റ് ഇട്ടോ പൊട്ടിയ. പിന്നെ ഹാളൊക്കെ കഴിഞ്ഞ് ഫുള്ള്. അപ്പം ഇങ്ങനെ ഈ ഷോക്കേസൊക്കെ കാണാൻ നല്ല നെക്കായില്ലേ? അപ്പം എന്തെങ്കിലും വിശേഷം ഒന്ന് എടുത്താൽ മതി നിങ്ങളെ പറഞ്ഞിട്ട്, പ്രത്യേകിച്ച് കണ്ടിട്ടൊന്നും വേണ്ട. ഇപ്പോൾ നമ്മളെ അവസ്ഥ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതാണ് ഓണാണ്, ഓണമൊന്നും ഞങ്ങൾക്കില്ല. പോട്ടെ.
ഓ
അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ടെൻഷൻ എടുപ്പിക്കില്ല. നമ്മൾ രണ്ട് ദിവസം നമ്മൾ ടെൻഷനായി വീട്ടിൽ ഹാപ്പി ആയിക്കോട്ടെ.
ഓണത്തിന് നമ്മളിന്ന്
പിന്നെ
പിന്നെ ഇന്ന് നമ്മള് ഗുരുവായൂർ എത്തേണ്ട ആൾക്കാരാണ്.
ഇപ്പം നമുക്ക് പോകാൻ പറ്റത്തില്ല, വളരെ സങ്കടം നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ റൂമൊക്കെ ഞങ്ങൾ ഗുരുവായൂർ ബുക്ക് ചെയ്തു,
പിന്നെ നമ്മളെ നമ്മളെ മനസ്സ് ഗുരുവായൂരപ്പന്റെ അടുത്ത് ഉണ്ട്, ഗുരുവായൂരപ്പൻ നമ്മുടെ അടുത്തുണ്ട്, അങ്ങനെ വിശ്വസിക്കുക.
ഗുരുവായൂരപ്പൻ്റെ അടുത്തുണ്ട്. ഇന്ന് ഈ ടൈമിലൊക്കെ എത്താൻ അഞ്ച് മണിക്ക് നമ്മൾ എത്താൻ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോകാൻ പറ്റത്തില്ല, വളരെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇനി ഇവിടെ കഴിഞ്ഞു. ഒരു ചാ ഒരു ചാക്കും അൻപത് കിലോൻ്റെ ഒരു പാക്ക് വൈറ്റ് സിമെൻറ്റും പിന്നെ ഇരുപത്തഞ്ച് കിലോൻ്റെ ഒന്നും. അതായത്
അതാ
പിന്നെ ഇവിടെ ഇപ്പം നല്ല ലൈറ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അടച്ചു, ഇവിടെ ഫുള്ള് അടിച്ചു കേട്ടോ.
ഇനി നമ്മള് പൂജാ റൂമ് ഒരു പൊടിയും കൂടി വേണം,
പൂജ റൂം അടിച്ചു. ഇതാണ് നമ്മളെ സോക്കേസ് സെറ്റ്. ഇനി പെയിൻ്റ് അടിച്ച് കാണുമ്പോൾ നേക്കുണ്ടാവും.
പെയിന്റ് അടിക്കണം.
ഇപ്പം നമ്മൾ പെയിൻ്റ് ഒന്നും അടിക്കും. ഇപ്പം ഞാൻ എങ്ങനെ അടിക്കണേ? പെട്ടെന്ന് എങ്ങനെയൊക്കെ നിർത്തി കിട്ടിയത് അല്ലേ?
പിന്നെ വാതിൽ വെക്കണം.
വാതിൽ വെക്കണം,
പിന്നെ ഇനി സിറ്റ് ഔട്ട്, ഇനി sit out sit out അടിക്കണം.
വാതിൽ ജനൽ ഇതന്നെ ഉള്ളൂ. sit out എല്ലാ പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ജെ സി ബി വന്നപ്പം നമ്മളെ ഇവിടേക്ക് ഒന്ന് കയറിയിട്ടുണ്ട്. ഒറ്റ വരി കല്ല് ഇവിടെ ഇട്ട് കൊടുക്കണം. അല്ല അമ്മാരുടെ അവർ സംസാരിക്കുന്നു.
കാരണം നമ്മള് മുറ്റം കിടക്കുന്നത് കണ്ടില്ലേ, ഇതെന്തായാലും അത്യാവശ്യമാണ്. അപ്പൊ ഒറ്റ വരി കല്ലിലൊന്ന് പടുക്കപ്പോ നാളെ കല്ല് വരും. കല്ല് വന്നാല് പടുക്കും.
കട പോണം, ചെറിയച്ഛൻ പണി കുട്ടച്ചൻ കുട്ടച്ചനെ പടുക്കാൻ പോണേ.
ചെറിയച്ഛൻ തന്നെ ആ പോണ നമ്മളെ ചെറിയച്ഛൻ നാളെ കാണിച്ചു തരാം കേട്ടോ ചെറിയച്ഛനെ.
പടുക്കുമ്പോഴേ നാളെ കല്ല് വരണ്ടായിരുന്നു. വെച്ചാൽ നാളെ ഉച്ച കഴിഞ്ഞിട്ടേ വരണ്ടാവുള്ളൂ ചിലപ്പോൾ ഉച്ചക്കൊക്കെ. അപ്പം നാളെ ഓണാ തോന്നണല്ലേ? ഉത്രാടം മറന്നിട്ടോ, പൂവിടലും ഒന്നും ചെയ്യല്ലേ നമ്മൾ, നമ്മളെല്ലാം നിർത്തി.
ആ നാളെ ഉത്തരാടാണ്.
നോക്കിയിട്ട് കാര്യമില്ല അല്ലേ? നമ്മൾ സങ്കടമുണ്ട്, എന്നാലും നിങ്ങളെ മുന്നിൽ നമ്മൾ ഹാപ്പി ആയിട്ട് നിൽക്കാം. അപ്പൂസേ എന്താ ഇങ്ങനെ കൈയും കറിയൊക്കെ പോയിട്ടുണ്ട്.
സുഖല്ല, ഞാൻ ഓനെ പോയിങ്ങാണ്ട് ഒന്ന് റീഫ്രഷ് ആക്കി എടുക്കട്ടെ.
നമ്മളിത് കുറേ പണിയുണ്ട്. ഈ മണ്ണോ ഈ മണ്ണൊക്കെ ഇനി കളയാനാണ്.
ഉം.
പക്ഷെ ഒരു വരിയേ കിട്ടണുള്ളൂ. പക്ഷെ ബാക്കിയൊക്കെ ആ ജെ സി ബി വന്നുകൊണ്ട് വെറുതെ ഒരു മാന്തി എന്ന് മാത്രം.
ഉം. ഉം.
നമ്മളെ സ്നേഹിതൻ തന്നെയാണ്.
ഉം. ഉം.
എന്നാൽ പോലെ നമുക്ക് വീട്ടിലേക്ക്.
അപ്പൊ നമ്മള് വീട്ടിൽ പോട്ടെട്ടോ. ഇനി പറഞ്ഞില്ലേ അപ്പൂസിനെ കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ നോക്കട്ടെ. പിന്നെ അമ്മേനെയും കൊണ്ട് മെല്ലെ നടന്നെത്തണം, കുറച്ചേ ഉള്ളൂ, എന്നാലും പതുക്കെ പതുക്കെ നടന്ന് പോകണം. വണ്ടിമേലല്ല പോണത്, നടന്നിട്ടാണ് കേട്ടോ. അപ്പൊ അമ്മയ്ക്ക് ഒരു റിലാക്സ് ആയിക്കോളും. മറ്റേത് അവിടെ ഇങ്ങനെ റൂമിൽ ഇരിക്കുമ്പോഴേ ഇതാവും. പിന്നെ എല്ലാരും കുറെ കുറെ നല്ല നല്ലത് പറയാൻ കാരണം എന്താ വെച്ചാല് നമ്മള് നാലാളും അറിയാത്തതായിരിക്കും ഒരു കാര്യം നമ്മളെ വീട്ടിലില്ല. അമ്മയ്ക്ക് അസുഖമാണെങ്കിലും അല്ലെങ്കിലും നാലാളും കൂടിയാണ് അറിയുക. അപ്പൊ അമ്മയ്ക്ക് കേൾക്കാൻ പറ്റിയാലും ഇല്ലേലും ഞങ്ങളൊപ്പം ഇരുന്നാണ് പറയണത്. അറിയാം അമ്മനെ കേൾക്കിച്ച് പറയരുത്, അങ്ങനെയൊന്നും ഞങ്ങൾക്ക് അറിയണില്ല.
അപ്പം ഞാൻ അസുഖം എന്താ ഞങ്ങൾ പറഞ്ഞുതരാം.
ഇപ്പളാണ്
റിസൾട്ട് കൂടിയും വരാണ്ട്.
ആ ഇന്നലെ വരുന്ന പറഞ്ഞത്.
പിന്നെ കുറേ ആൾക്കാർക്ക് അറിയാം നമ്മളെ വാട്സാപ്പിൽ വരുന്ന ആൾക്കാർ.
ഇന്നലെ വരാന്ന് പറഞ്ഞ റിസൾട്ട് ഇന്നലെ ഇല്ല, അപ്പൊ ഇന്നും ഇല്ല. ഞാൻ ഇന്ന് വിളിച്ചപ്പോ ഒരു ഫോൺ എടുക്കണില്ല. ഇങ്ങോട്ട് വിളി വരാനിട്ടാണ് അങ്ങോട്ട് വിളിച്ചത്, അപ്പൊ എടുക്കണില്ല. മൂന്നാല് വട്ടം വിളിച്ചു എടുക്കണില്ല. ഇനിയിപ്പൊ എന്താന്ന് അറിയണില്ല. ചിലപ്പോ ഇനി റിസൾട്ട് എത്താഞ്ഞിട്ടാവും. പക്ഷെ അമ്മക്ക് സമാധാനമല്ല. പിന്നെ മാത്രല്ല ഈ വേദന സഹിച്ച് ഇങ്ങനെ ഇരിക്കണ്ടേ, ഇത്രയും പ്രായത്തിൽ ഈ സഹിച്ചിരിക്കണ്ടേ. ദൂരെ ഒന്ന് പറഞ്ഞെങ്കിലല്ലേ നമുക്ക് ഇതൊന്ന് അതിനനുസരിച്ച് നീങ്ങാൻ പറ്റുള്ളൂ.
ഇല്ലെങ്കിൽ പക്ഷെ പറയാനൊക്കെ ഉള്ള റിസൾട്ടൊക്കെ മാറിയിട്ടുണ്ട് എന്നാലും.
ആ ഏറെക്കുറെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഒന്നുകൂടി കൺഫേം ആക്കാം.
പക്ഷെ പക്ഷെ അമ്മ അറിഞ്ഞിട്ടില്ല. അത് കാരണം നമ്മള് അമ്മനെ അമ്മയ്ക്കൊരു ടെൻഷൻ അമ്മക്ക് തോന്നരുത്. അതാണ്.
അപ്പം ഞാൻ അപ്പൂസിനെയും കൊണ്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പൂസ് എന്താ ഇങ്ങനെ കിടക്കണേ? നീച്ച അവിടെ നീ മണ്ണ് കളിച്ചാൽ എല്ലാവരും സുഖമുണ്ടോ? ഓന് വായയിൽ ഒരു മുറിയായിട്ടുണ്ട്, അപ്പം പുണ്ണുണ്ട്, അപ്പം അങ്ങനെ പനിച്ചാണല്ലേ. നിങ്ങൾ വീട്ടിൽ പോവാ. അപ്പൂസ് നമ്മളെ വീട്ടിലെത്തിയില്ലേ? കുറേ നേരമായിട്ട് നടന്ന് ഉമ്മനെയും കൊണ്ട് മെല്ലെ മെല്ലെ നടന്ന് എല്ലാവരും വീട്ടിലെത്തി. ഞാൻ അപ്പൂസിനെയും കൊണ്ട് ഡോക്ടറെ പോയില്ലേ. അപ്പൂസ് പനിക്കുണ്ടോ? അപ്പൂസിന് രാവിലെ തന്നെ പനിയുണ്ടോ? എന്തുണ്ടെങ്കിലും പറയൂല, അതാണ് എൻ്റെ പ്രശ്നം. എന്നിട്ടും പണി എടുക്കുന്ന ഓരോ പണി. എന്തിനാ ചിർത്തപ്പോ? ഏ പണിയെടുക്കണം പുലർച്ചെ കഴിഞ്ഞോ? അപ്പം അമ്മേനെ നമ്മളവിടെ താത്താനോട് ഏൽപ്പിച്ച് പോവുകയാണ്. അപ്പം തന്നെ വരും ഇവിടെ അടുത്തുള്ള.
ഇവിടെ അടുത്തുള്ള ആസ്പത്രിക്ക്
അപ്പം നമ്മളെ വിശേഷം വരാൻ വഴിക്കൂട്ടെ. നമ്മൾ സമയം ആറ് ഇരുപത് ഇപ്പത്തന്നെ ആയിട്ടുണ്ട്. അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് പോണത്.
എറിയാട് പറഞ്ഞ സ്ഥലത്ത്.
പിന്നെ തന്നെ അപ്പോൾ എന്താ പറയുക,
അപ്പൊ
സാരല്ലല്ലേ, പനിയല്ലേ, പെട്ടെന്ന് മാറും. പിന്നെ പുണ്ണ് കുറേ കാലമായിട്ട് ഓനിങ്ങനെ ഉണ്ടായാലുണ്ട് വായക്കൂടെ.
നാളെ പോണം.
ഏഹ് നാളെ പൂർണ്ണം നമുക്ക്. ഇന്ന് ചെറിയൊരു പൂട്ടുണ്ട് അല്ലേ? ആ ഇന്ന് ഇതുവരെയായിട്ട് കുറച്ച് ദിവസം ഞങ്ങൾ അന്ന് രണ്ട് ദിവസം ഇട്ടു, പിന്നെ ഇതായിട്ട് ഇട്ടിട്ടില്ല.
ചെറുതായിട്ട് ഒരു ഒറ്റ പോവും.
ഇന്നിട്ടില്ല, അന്നിട്ടില്ല. പിന്നെ ഇന്ന് ചെറിയ ഒറ്റ പൂ വെറുതെ അങ്ങനെ ഇട്ടിട്ട് ഇന്നത്തെ നമ്മളെ പൂക്കളം കാണിച്ചു തരാം കേട്ടോ. ചെറുത് അപ്പൂസ് ചെറുക്കിയ പൂ കണ്ടിട്ട്. അപ്പം നാളെ നോക്കട്ടെ. സത്യത്തിൽ ഒന്നിനൊരു നമുക്കൊരു എന്താ പറയുക, അമ്മ അവിടെ കൊണ്ട് പറയുന്നത് കുഴപ്പമില്ല, നമുക്കൊരു ഒന്നും വരുന്നില്ല.
അപ്പോൾ ഇപ്രാവശ്യം എല്ലാവരും ഓണം അടിച്ച് പൊളിക്ക് അല്ലേ? നിങ്ങൾ കൂട്ടത്തിൽ ഞങ്ങളുണ്ട് സന്തോഷമായിട്ട്.
കൂട്ടത്തിൽ ഞങ്ങളും ഉണ്ട്.
അപ്പം ഞങ്ങൾ കൂടുതലും ഒന്നും പറയണില്ല, നമ്മൾ പോലെ ഹോസ്പിറ്റലിൽ പോവാണ്. നാളെ പുതിയ വിശേഷമായിട്ട് വരാം കേട്ടോ. എല്ലാവർക്കും ബൈ.